തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ PART 2 Karthika Thirunal Ramavarma. PART 2 Karthika Thirunal Ramavarma. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചു. 1758 മുതൽ 1798 വരെ. തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചു 1758 മുതൽ 1798 വരെ. ധർമ്മരാജ, കിഴവൻ രാജ എന്നിങ്ങനെ അറിയപ്പെട്ടു. ധർമ്മരാജ, കിഴവൻ രാജ എന്നിങ്ങനെ അറിയപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ധർമ്മരാജ്യം എന്നറിയപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് തിരുവിതാംകൂർ ധർമ്മരാജ്യം എന്നറിയപ്പെട്ടു. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. കൊച്ചി രാജാവായിരുന്ന കേരളവർമ്മയുമായി സഖ്യമുണ്ടാക്കി. കൊച്ചി രാജാവായിരുന്ന കേരളവർമ്മയുമായി സഖ്യമുണ്ടാക്കി. ഭരതമുനിയുടെ നാട്യശാസ്ത്രം ആധാരമാക്കി ബാലരാമഭരതം എന്ന കൃതി രചിച്ചു. ഭരതമുനിയുടെ നാട്യശാസ്ത്രം ആധാരമാക്കി ബാലരാമഭരതം എന്ന കൃതി രചിച്ചു. സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം എന്നീ ആട്ടക്കഥകൾ രചിച്ചു. സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, ഗന്ധർവ വിജയം, നരകാസുരവധം എന്നീ ആട്ടക്കഥകൾ രചിച്ചു. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്ത് ഇദ്ദേഹമായിരുന്നു തിരുവിതാംകൂർ രാജാവ്. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും മലബാർ ആക്രമണ സമയത്ത് ഇദ്ദേഹമായിരുന്നു തിരുവിതാംകൂർ രാജാവ്. മൈസൂർ സൈന്യത്തിൻ്റെ കടന്നുകയറ്റം തടയാൻ നെടുംകോട്ട പണികഴിപ്പിച്ചു. മൈസൂർ സൈന്യത്തിൻ്റെ കടന്നുകയറ്റം തടയാൻ നെടുംകോട്ട പണികഴിപ്പിച്ചു. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന രാജാ കേശവദാസ്, അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്നിവർ ഇദ്ദേഹത്തിൻ്റെ ദിവാൻമാരായിരുന്നു. വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന രാജാ കേശവദാസ്, അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്നിവർ ഇദ്ദേഹത്തിൻ്റെ ദിവാൻമാരായിരുന്നു. 1762 കൊച്ചിയും തിരുവിതാംകൂറുമായി ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച സമയത്ത് ഇദ്ദേഹമായിരുന്നു തിരുവിതാംകൂർ രാജാവ്. 1762 കൊച്ചിയും തിരുവിതാംകൂറുമായി ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ച സമയത്ത് ഇദ്ദേഹമായിരുന്നു തിരുവിതാംകൂർ രാജാവ്. ഇദ്ദേഹം തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവായൂർ മൂപ്പൻ എന്നീ പേരുകളിലും അറിയപ്പെട്ടു. ഇദ്ദേഹം തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവായൂർ മൂപ്പൻ എന്നീ പേരുകളിലും അറിയപ്പെട്ടു. 1766 രണ്ടാം തൃപ്പടിദാനം നടത്തി. 1766 രണ്ടാം തൃപ്പടിദാനം നടത്തി.
കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോടു കൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണികഴിപ്പിച്ചു. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോടു കൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണികഴിപ്പിച്ചു. ഇദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായിരുന്നു. ഇദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ പിൻഗാമിയായിരുന്നു. ഇദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്നത് തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെട്ട അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്നത് തിരുവിതാംകൂറിലെ അശക്തനും അപ്രാപ്യനുമായ ഭരണാധികാരി എന്നറിയപ്പെട്ട അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്.